നമസ്കാരം. ജാമിത ടീച്ചറുടെ ഒരു മാറ്റം പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് വിഷയം ഒന്ന് മാറ്റി പിടിക്കുന്നത്. ബൈജു എന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക് കുറച്ചു മുമ്പ്. ഒന്ന് പരിചയപ്പെട്ട് സംസാരിച്ചു വന്ന സമയത്ത് ബൈജു അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ പറഞ്ഞു. നല്ലത്. സംഘിയാണ്. സംഘി എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് സംഘപരിവാരോ RSSോ അല്ല. സംഘി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സംഘപരിവാരക്കാരനാണ് അല്ലെങ്കിൽ RSSകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം തീവ്രവാദം പ്രകടിപ്പിക്കുന്ന, മനുഷ്യനായി അഭിപ്രായം പറയാത്ത വർഗം. അതുപോലെ തന്നെയാണ് കോൺഗ്രസിലെ കൊങ്ങിയായാലും ഇടതുപക്ഷത്തിലെ കമ്മിയായാലും ഇനി മുസ്ലിം വിഭാഗത്തിലെ പൊതുവെ അത്തരത്തിലുള്ള വിഭാഗരെ വിളിക്കുന്ന സുഡാപ്പി ആയാലും ഇതെല്ലാം ഏകദേശം ഒരേ വകുപ്പ് തന്നെയാണ്. അതിനെ ആ പാർട്ടിയായിട്ടോ ആ മതമായിട്ടോ വെച്ച് കെട്ടേണ്ടതില്ല എന്നതാണ് എൻ്റെ പക്ഷം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഒരു തീവ്ര സംഖ്യയായിട്ടുള്ള മനുഷ്യനാണെന്ന് പോലും കൂട്ടാൻ പറ്റാത്ത ഒരു കൂട്ടുകണ്ടായിരുന്നു ഈ ജാമിതയ്ക്ക്. അതാണ് ബൈജു എന്ന് പറയുന്ന യൂട്യൂബർ. ആ ബൈജുവിനോടൊപ്പം കൂടിയത് കൊണ്ട് തന്നെ പല കേസുകളും ജാമിതയ്ക്കുണ്ടായി. ആകെ ഒരുപാട് പ്രയാസമുണ്ടായി, ഒളിവിൽ പോകേണ്ട സാഹചര്യം വന്നു, ഇല്ലാത്ത പുകിലും മുഴുവനുണ്ടായി. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. ഞാനിവിടെ പറയുന്നില്ല, അത്തരം കാര്യങ്ങൾ പറയുന്നില്ല. കാരണം ജാമിത എന്ന് പറയുന്ന അവർ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും മറ്റ് സമൂഹം ചർച്ച ചെയ്യാത്ത ചില മേഖലകളുമുണ്ട്. അതറിയാവുന്നത് കൊണ്ടാണ് കുറച്ച് സിമ്പതി ഇപ്പോഴും എനിക്ക് അവരോട് ഉള്ളത്. പക്ഷെ എങ്കിലും നാക്കിലിരിപ്പ് നല്ലതല്ലാത്തത് കൊണ്ട് ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുക, പിന്നെ അതിലെ പ്രവാചകനെ ആക്ഷേപിക്കുക, പ്രവാചകനെയൊക്കെ ഏതൊക്കെ രീതിയിലാണ്, അതിനൊരു പരിധിവരെ മുസ്ലിങ്ങളും കാരണക്കാരാണ്. കാരണം ഹദീസിൽ കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കി, ഖുർആനിലും യാതൊന്നിലും ഇല്ലാത്ത കുറെ കള്ളക്കഥകൾ അതൊക്കെ പ്രവാചകന്റെ മണ്ടയിൽ കെട്ടിവെച്ചു കൊടുത്ത് അത് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക്, വിവരദോഷികൾക്ക് അത് അടിക്കാൻ വേണ്ടി ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതിൽ മുസ്ലിങ്ങൾക്കും പങ്കുണ്ട്. അവർ മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും ആ നിലയിൽ ഇവരാദ്യം ഏതോ ഒരു ക്രിസ്ത്യാനിയോ അങ്ങനെ ആരുമായിട്ടോ ജീവിക്കാൻ ആഗ്രഹിച്ചു എന്ന് പറയുന്നുണ്ട്. അത് തെറ്റൊന്നുമല്ല. കാരണം ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലക്കും നിനക്കും വലിയ ദീനം, നിനക്ക് നിന്റെ മതം, അവർക്ക് അവരുടെ മതം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന്. അപ്പോ നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ എന്നാണ്. അപ്പോ നബിയുടെ കാലത്ത് പോലും മുസ്ലിങ്ങൾ ഭർത്താവായിട്ടും ഭാര്യയായിട്ടും ഉണ്ടായിരുന്നതായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് അതിലൊരു പ്രസക്തിയൊന്നുമില്ല. മനുഷ്യനായിട്ട് ജീവിച്ചാൽ മതി. എല്ലാ മതവും ഒന്ന് തന്നെ, എല്ലാ മതങ്ങളും ചെന്നെത്തുന്ന ഒരു ദൈവത്തിലേക്ക് തന്നെയാണെന്നുണ്ടെങ്കിൽ മതത്തിനെന്ത് പ്രസക്തി എന്ന് ചിന്തിച്ചാൽ പ്രശ്നം തീരുന്നതേ ഉള്ളൂ. പിന്നെ അതിനപ്പുറം പിന്നെ മുജാഹിദിന്റെ കൂടെ കുറച്ചാളെ കൂടിയേക്കുന്നത് കണ്ടു, പിന്നെ ഒരു നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത് കണ്ടു. അങ്ങനെ വലിയ ഒരു പരിവേഷപ്പട്ടത്തിലേക്ക് കയറുന്നതാണ് കണ്ടത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ കണ്ടു അടുത്തത് നേരെ മാറിയൊരു എന്താ പറയാ ഒരു യുക്തിവാദത്തിന്റെ ഒരു ലെവലിലേക്ക് വന്നു. പിന്നെ തീവ്ര സംഘിയായിട്ട് അവതരിക്കുന്നതാണ് പിന്നെ കണ്ടത്. പിന്നെ ഒരു ഭൂലോക എന്താ പറയുക, ഒരു തരികിട, ഒരു വൃത്തികെട്ട ചർച്ചയാണ് പിന്നെ ചാനലുകളിൽ. എന്ന് പറഞ്ഞാൽ നായ്ക്കാട്ടത്തെക്കാളും നാറുന്ന വാക്കുകളായിരുന്നു പിന്നെ ഈ ബൈജുവിന്റെയും ഈ പറഞ്ഞ ജാമിതയുടെയൊക്കെ യൂട്യൂബിലൂടെ പിന്നെ ലോകം കേട്ടത്. അന്ന് ഈ പറഞ്ഞ സംഖ്യകളൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു, നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, വളരെ നിങ്ങൾ പറഞ്ഞ ശരി അത് ഇതെന്ന് പറയാൻ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നു. പക്ഷെ ഇന്നില്ല. കാര്യം ആ സംഘികളെന്ന് പറഞ്ഞാൽ അവരെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ആക്ഷേപിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരാ, അവർ മറ്റൊരു വിഭാഗമല്ല. അപ്പോൾ ആ വിഭാഗത്തെ പോലെ കണ്ടു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരിട്ടിട്ട് പോകും. അതാണ് ഇപ്പോൾ ജാമ്യതയ്ക്ക് ഇപ്പൊ പറ്റിയത്. ഇപ്പൊ വ്യൂസ് വളരെ കുറവാണ് എന്ന് പറയുന്നത് കേട്ടു. ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസ് ആദ്യം കണ്ടിരുന്നു. ഈ ബൈജുവും അതുപോലെ ജാമിതയും ചേർന്നുള്ള ചില ചർച്ചകളും ഞാൻ കണ്ടിരുന്നു. അത് പിന്നെ എനിക്ക് മനസ്സിലായി അത് മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റിയ ഒരു ക്വാളിറ്റി ഉള്ളതല്ല എന്ന്. അത് ബൈജുവിന്റെ നാവാണ് അതിലേറ്റവും വൃത്തികേടെന്ന് പറയുന്നത്. എൻ്റെ സുഹൃത്തായിരുന്നു ബൈജു. ബൈജു ഇതുപോലെ കുറെ ചെറ്റത്തനങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബൈജു നീ എന്തിനാ ഇങ്ങനെയുള്ള ചെറ്റത്തനങ്ങൾ വിളിച്ചു പറയുന്നത്, മോശമല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ എന്നോട് സംസാരിച്ചത് വളരെ മോശമായിട്ടാണ്. അതുവരെ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ ആ വിമർശനത്തിന്റെ അതേ ലെവലിലെടുത്ത് സംസാരിക്കേണ്ട സ്ഥാനത്ത് ഒരുമാതിരി തന്തയ്ക്ക് വിളിക്കുന്നത് പോലെയാണ് മൂപ്പര് സംസാരിച്ചത്. അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ ഈ മാമുണ്ണുന്നവർക്ക് പലതും മനസ്സിലാകാം. നിന്റെ തന്തയുടെ തല എന്ന് പറയേണ്ട സ്ഥാനത്ത് അങ്ങയുടെ മഹാനായ പിതാവിന്റെ ശിരസ് എന്ന് പറയാം, താങ്കൾ പിതാവിനെ സ്മരിക്കപ്പെടും എന്നൊക്കെ പറയാം. ഇതൊക്കെ മാമുണ്ണുന്നവർക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ അതുപോലെ ബൈജു ഡയലോഗ് അടിച്ചപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ബൈജുവിന്റെ നമ്പർ നീക്കി ബ്ലോക്കും ചെയ്തു. ഇതാണ് ചെയ്തത്. കാര്യം മനുഷ്യന്മാരുമായിട്ട് കമ്പനി കൂടാൻ എനിക്ക് താല്പര്യം. എൻ്റെ സുഹൃത്തുക്കളിൽ സംഘപരിവാരുകാരുണ്ട്, RSSകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരാണ് കൂടുതൽ. അതുപോലെ കോൺഗ്രസ്സുകാരുണ്ട്, കോൺഗ്രസ്സുകാർ കുറവാണ്, മുസ്ലിം ലീഗുകാരുണ്ട്, അങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ളവരുമുണ്ട്. എനിക്കിപ്പോൾ അവരുമായിട്ടൊന്ന് കൂട്ടുകൂടുന്നതുകൊണ്ട് അവരുടെ ആശയമോ അവരുടെ രാഷ്ട്രീയമോ അവരുടെ മതമോ അവരുടെ മറ്റു മേഖലകളോ ഒന്നും എനിക്കൊരു വിഷയമായിട്ട് തോന്നിയിട്ടേ ഇല്ല. അതിൽ കള്ളു കുടിക്കുന്നവരുണ്ട്, കള്ളു കുടിക്കാത്തവരുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഞാൻ കള്ളു കുടിക്കും, ഇല്ലെങ്കിൽ കള്ളു കുടിക്കണ്ട, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ കാണാറുള്ളൂ. അപ്പൊ അതുപോലെ എല്ലാ ആശയക്കാരുമായിട്ട് കൂടുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ജന്മങ്ങളെ വൃത്തികെട്ട ജന്മങ്ങളായിട്ടാണ് എനിക്കന്ന് ഫീൽ ചെയ്തത്. ബൈജു പ്രത്യേകിച്ചും സഹകരിക്കാൻ കൊള്ളാത്ത ഒരു പക്ക ഫ്രോഡ് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. അത് പ്രത്യേകിച്ച് എന്നോടുള്ള ഇടപാട് കൊണ്ട് അങ്ങനെ. ഏതായാലും ജാമിതയ്ക്ക് ഇപ്പോൾ ചെറിയൊരു മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാറ്റം ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടികളൊക്കെ വളർന്നു വരുന്നു, അവർക്ക് വിവാഹ ജീവിതം വേണം, മറ്റു കാര്യങ്ങൾ വേണം. അപ്പൊ അതുപോലെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട മുഖമുള്ള ഒരാളുടെ കുട്ടികളെ യുക്തിവാദി പോലും കല്യാണം കഴിച്ച് കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാമിത ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലായതുകൊണ്ട് ഒരു പക്ഷേ ജാമിത പറയുന്നത് പോലെ ജാമിത മാത്രമായിരിക്കും യുക്തിവാദത്തിലേക്കോ സംഘവാദത്തിലേക്കോ ഒക്കെ തിരിഞ്ഞിട്ടുണ്ടാകുക. ബാക്കിയുള്ളവരൊക്കെ മുസ്ലിമായി ജീവിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്കൊരു മുസ്ലിം ഉണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിശ്വാസം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി കഴിഞ്ഞാൽ ഇവരാരും വരില്ല. ജാമിതയെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിലും സംഘപരിവാറിനെ കുറിച്ച് പറഞ്ഞെങ്കിലും മുസ്ലിങ്ങൾ മുഴുവൻ ചെറ്റകളാണെന്ന് പറഞ്ഞെങ്കിലും റസൂലുള്ള മോശമാണെന്ന് പറഞ്ഞിരുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ സംഘപരിവാറിനോ RSSനോ ഉള്ള ഏതെങ്കിലും ഒരു മകനെ കൊണ്ട് കെട്ടിക്കാനോ അല്ലെങ്കിൽ ഒരു മകളെ കൊണ്ടുവരാനോ ഒന്നും മക്കളെ കൊണ്ട് ചെയ്യിക്കൊന്നുമില്ലല്ലോ. ചെയ്യിക്കും? അതൊന്നുമില്ല. അതൊക്കെ യൂട്യൂബിൽ റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീവ്രവാദമായിട്ട് മാത്രമേ അല്ലെങ്കിൽ ഒരു സംഘവാദമായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പൊ അത് ഒന്ന് മാറി പിടിച്ചിട്ട് ഇപ്പോൾ ഒരു ദീനിയാകുന്നതായിട്ട് തലയിൽ തട്ടമൊക്കെ കയറി ഒന്ന് റാഹത്തായിട്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലതോ ചീത്തയോ എന്ന് ഞാൻ പറയുന്നില്ല. ഏതായാലും വാക്കുകൾ ആ രീതിയിലുള്ള പ്രയോഗം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ തിന്മ വളർത്തുകയുള്ളൂ. തിന്മ വളർത്തുന്ന വാക്കുകൾ നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ ആരുമല്ലാതായി തീരും, നമുക്ക് ആരും ഇല്ലാതായി തീരും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകും. ജാമിതയ്ക്ക് ആ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ബൈജുവിന്റെ കാര്യം പിന്നെ കട്ട സ്വാഹ, അത് തീരുമാനമായതാണ്. ജാമിത ഇനി അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ നിലയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഇനിയും അവസരമുണ്ട്. ആ അവസരം ഉപയോഗപ്പെടുത്തുന്നു എന്ന് തന്നെ കരുതുന്നു. ദീന് നിങ്ങൾക്ക്, മതം ഏത് വേണമെന്ന് കരുതുന്നു നിങ്ങൾക്ക്, പക്ഷേ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതാണ് നല്ലത്. വിമർശനമാകാം, ആക്ഷേപവും അങ്ങേയറ്റം അവഹേളനവും ഉണ്ടല്ലോ, അത് സഹിക്കുന്നതിനേക്കാളും അപ്പുറം പരിധിക്കപ്പുറം ഒരിക്കലും ആയി പോകരുത്.
Different angles. Don't forget to subscribe and support this channel.